മണത്തിനും രുചിക്കും മാത്രമല്ല കായം. അറിയാം കായത്തിന്റെ ആരോഗ്യ ഗുണങ്ങൾ. തിളയ്ക്കുന്ന സാമ്പാറിൽ കായമിട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സാറേ മണം കാരണം ചുറ്റുമുള്ളതൊന്നും കാണാനാവില്ല, അല്ലേ? ശരിയല്ലേ? പക്ഷേ ഭക്ഷണത്തിൽ വെറുതെ രുചിയും മണവും കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥം മാത്രമല്ല നമ്മുടെ അസറ്റാഫോയിഡ എന്നും ഹിങ് എന്നുമൊക്കെ മറുപേരുള്ള ഈ കായം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഉദരരോഗങ്ങളോട് ഗുഡ് ബൈ. ദിവസവും ഭക്ഷണത്തിൽ കായം ഉൾപ്പെടുത്തിയാൽ ദഹനക്കേട്, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയേയില്ല. വയറിൽ കൃമിശല്യം കുറയുന്നതിനോടൊപ്പം അസഹനീയമായ വേദനകളും ഇല്ലാതാകുന്നു. രണ്ട്, രക്തസമ്മർദ്ദ പേടി വേണ്ട. ബി പി ഉള്ളവർ കായം ചേർത്ത ഭക്ഷണം നന്നായി കഴിച്ചോളൂ. കായത്തിന് രക്തം നേർപ്പിക്കാനുള്ള കഴിവുണ്ട്. അതിനാൽ ഇത് ബി പി രോഗങ്ങൾക്ക് ഗുണകരമാണ്. മൂന്ന്, ചുമ ഓടിയകലും. ചുമയുടെ പ്രശ്നമുണ്ടെങ്കിൽ കായം കഴിക്കുന്നത് ഗുണം ചെയ്യും. സാധാരണ ചുമ, വരണ്ട ചുമ, ഇൻഫ്ലുവൻസ, ബ്രോങ്കൈറ്റിസ്, ആസ്മ തുടങ്ങിയ രോഗങ്ങളെ കായം അകറ്റുന്നു. പയർ വർഗ്ഗങ്ങൾ, സാമ്പാർ, പച്ചക്കറികൾ മുതലായവയിൽ കായം ഉപയോഗിക്കാം. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായാൽ കായം കുറച്ചു വെള്ളത്തിൽ കലർത്തി നെഞ്ചിൽ പുരട്ടുന്നതും ആശ്വാസം നൽകുന്നു. ഇതിനു പുറമെ ചുമ, വില്ലൻ ചുമ, ആസ്മ മുതലായവയിൽ നിന്നും ആശ്വാസം തേടാൻ കായം തേനിൽ ചാലിച്ച് കഴിച്ചാലും മതി. നാല്, ആർത്തവ വേദന കുറയാൻ. ആർത്തവ സമയത്തെ അസഹനീയമായ വേദനയ്ക്ക് ശമനമുണ്ടാകാൻ കായത്തിന് കഴിയും. പ്രൊജസ്ട്രോൺ ഹോർമോൺ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നതാണ് കായം. അത് രക്തയോട്ട ഉൽപ്പാദനത്തിനെ സഹായിക്കുന്നു. ആർത്തവ സമയത്ത് വേദന കൂടുതലാണെങ്കിൽ ഒരു ഗ്ലാസ് മോരിൽ രണ്ട് നുള്ള് കറുത്ത ഉപ്പും ഒരു നുള്ള് കായവും ചേർത്ത് കുടിക്കുക. അഞ്ച്, തലവേദനയും ഉണ്ടാകില്ല. കായം ശരീരത്തിലെ ആന്തരിക വീക്കം ഇല്ലാതാക്കുന്നു. സാധാരണയായി തലവേദനയുടെ പ്രശ്നം തലയിലെ ധമനികളിൽ വീക്കം മൂലമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ദിവസവും കായം കഴിക്കുന്നത് തലവേദനയുടെ പ്രശ്നത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾക്ക് കടുത്ത തലവേദന ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് നുള്ളു കായമിട്ട് തിളപ്പിച്ച് ചെറു ചൂടോടെ ദിവസത്തിൽ രണ്ടു തവണ കുടിക്കുക. ഫെറുല എന്ന ചെടിയുടെ വേരിൽ നിന്ന് ഊറി വരുന്ന കറയാണ് കായമാക്കി എടുക്കുന്നത്. അതുപോലെ വേരും തണ്ടും കൂടിച്ചേർന്നിടത്ത് നിന്നും കറ എടുക്കാറുണ്ട്. ഇത്തിരി കായമെടുത്ത് വെള്ളത്തിൽ ലയിപ്പിക്കണം. പാൽ പോലെ വെള്ളത്തിൻ്റെ നിറം വെളുത്തതാണെങ്കിൽ കായം ഒറിജിനലാണ്. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.